എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? കോവയ്ക്കനെ കൊണ്ടൊരു തോരൻ. പല വിധത്തിലും തോരൻ വെക്കലുണ്ടല്ലോ. ഇന്ന് വേറൊരു വിധത്തിലായിട്ട് ഉണ്ടാക്കുന്നത്. നമുക്ക് പറമ്പിൽ നിന്ന് പറിച്ചതാണ്, നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചതാണ്. ഇതിന്റെ രണ്ടറ്റം കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ടറ്റം മുറിച്ച് റെഡിയാക്കിയിട്ട് വരാം. ഇത് ഞാൻ ഇതിലൊന്ന് കറക്കി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്ക് വിഷമില്ലാത്ത സാധനമാണ്, നല്ല വിറ്റാമിൻ ഉള്ളതാണ്, ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കത് കളയണ്ട, പഴുത്തു എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണല്ലോ. അപ്പോൾ ഒരു പുളി ഉണ്ടാവും കേട്ടോ അതിന്. പറിക്കാൻ നേരം വൈകി. ചെറിയ ജാറാവുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് നമുക്കത് കറക്കിയെടുക്കാം. അപ്പം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലൊരു തുരുമ്പ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ കമ്പിച്ചണ്ടിട്ടൊക്കെ ഉരച്ചതാട്ടോ. നല്ല തന്നെയാണ്, ഒരു കുഴപ്പമില്ല. നല്ലോണം ചൂടായി വരട്ടെ. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മണി ഉഴുന്നിട്ട് കൊടുക്കാം. അതിന്റെ ഒപ്പം രണ്ട് മണി ജീരകം. പൊട്ടണതിന്റെ ഒപ്പം തന്നെ ഒരു രണ്ട് ഇഞ്ചി കഷ്ണവും, ചെറിയ കുഞ്ഞ് ഇഞ്ചി കഷ്ണവും, ഒരു വെളു രണ്ട് മൂന്ന് കുഞ്ഞ് വെളുത്തുള്ളി. എന്നിട്ട് നമുക്ക് ഈ കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പഴുത്ത കോവയ്ക്കായിട്ട് ഇതിൽ കൊഴുപ്പ് കൂടിയിട്ടുണ്ട്. കോവയ്ക്കൊക്കെ അല്ലെങ്കിൽ തന്നെ ഉണ്ടാവും ഒരു കൊഴുപ്പും ഒരു കരയൊക്കെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും.
കരിവേപ്പിൻ്റെ ഇല. മുളകിന് പകരം നമ്മൾ ചതച്ച് വെച്ച മുളകാട്ടിട്ട് ഇടുന്നത്. ഇനി ചെറിയ തീയിലിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കട്ടെ. ഏകദേശം വെന്തിട്ടുണ്ട്. നല്ല നല്ലോണം വെന്തുടയൊന്നും വേണ്ട. എനിക്ക് നമ്മൾ കുറച്ച് സവാള, ഒരു സവാളേൻ്റെ പകുതി കേട്ടോ അത്. അതും കൂടി ഒന്ന് ആവി കയറിയാൽ മതി, നല്ലോണം വെന്ത് വരണ്ട. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് തേങ്ങ, ചതയ്ക്കാതെ വെറുതെ ചിരണ്ടിയിട്ട തേങ്ങ കേട്ടോ. ഒന്നും കൂടെ ആവി കയറട്ടെ. അപ്പം നമ്മുടെ കോവയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ ഉള്ളി നല്ലോണം വേവൊന്നും വേണ്ട കേട്ടോ, വെന്ത് കുഴയണ്ട. അതുകൊണ്ടാണ് ആ വെളിച്ചെണ്ണയ്ക്ക് ഇടാഞ്ഞത്. ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. ഒരു ചമ്മന്തിയോ ഒരു മീൻ വറുത്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, അത്ര ടേസ്റ്റാണേ. തുള്ളി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കട്ടെ, മറന്നുപോയി അതിടാൻ.
പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ മക്കളെ, കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് വരുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.